ഇത് ബ്രസീലാണ്. കാൽപന്തിലെ സ്വതസിദ്ധമായ മേൽവിലാസം സ്വന്തമായി അലങ്കരിച്ചവരാണ്. പേപ്പറിലെ പരിഹാസങ്ങളും വാതോരാ വിമർശനവാക്യങ്ങളുമെല്ലാം ഒന്നും തന്നെ ഇവിടെ വില പോവുകയില്ല. ഇത് വെറുമൊരു വിജയമല്ല, ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് എഴുതിത്തള്ളിയവർക്കുള്ള മറുപടിയാണ്. മഞ്ഞയണിഞ്ഞ പ്രതീക്ഷകൾക്കുമേൽ ചിറകുവിരിച്ച് കൂടെ കൂടിയവർക്കുള്ള വിജയപ്പുലരിയാണ്. കഴിഞ്ഞ മത്സരത്തിലെ ഒരു സമനിലയിൽ നിങ്ങൾ മാറ്റി നിർത്തിയ അതേ ബ്രസീൽ തന്നെയാണിത്. ജോഗോ ബോണിറ്റോയുടെ മാഞ്ഞു പോകാത്ത കാൽപ്പനികതയുടെ സൂചിക കൂടിയാണിത്. വെറുമൊരു സമനിലയിൽ എഴുതിത്തള്ളിയവർക്ക് മുന്നിൽ കോപ്പയുടെ രണ്ടാം മത്സരത്തിൽ ബ്രസീലിന് മിന്നുന്ന വിജയം. ഈ കോപ്പയിലേക്കെത്തുമ്പോൾ ബ്രസീൽ ആരാധകരെ ആദിയിലാക്കിയ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. തോൽവിയിൽ പടിയിറങ്ങിയ പരിശീലകന് പകരമായി വന്ന ഡോറിവാളിൻ്റെ തന്ത്രങ്ങൾ, പുതിയ പരിശീലകന്റെ ടീം സെലക്ഷൻ, നെയ്മറിൻ്റെ വിടവിന് പ്രാപ്തമായ പ്ലേസ്മെന്റ്, ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തേണ്ടിയിരുന്നു. ആദ്യ മത്സരത്തിൽ ആ നിഗമനങ്ങളെല്ലാം തെറ്റി. വിജയങ്ങൾ മാത്രം കണ്ട് ശീലിച്ചവർക്ക് ആദ്യ മത്സരത്തിൽ തന്നെ ഷോക്ക്. എന്നാൽ രണ്ടാം മത്സരത്തിൽ അയാൾ തന്നിലെ പ്രതിഭയെ വരച്ചുകാട്ടിക്കൊണ്ട് ആദ്യ വിജയം സമ്മാനിച്ചു. കോപ്പയുടെ ആദ്യ മത്സരത്തിൽ ബ്രസീലിന് പിഴച്ചത് ഫിനിഷിങ്ങിലായിരുന്നു. മത്സരത്തിൽ മുഴുകെ മനോഹരമായി കളിച്ചിട്ടും ഗോളവസരങ്ങളെ ഗോളാക്കി മാറ്റാനുള്ള നിമിഷങ്ങളിൽ കാലിടറിയതായിരുന്നു. പക്ഷേ രണ്ടാം മത്സരത്തിൽ ആദ്യ പകുതിയിൽ തന്നെ പോരായ്മകൾക്ക് തിരുത്ത് നൽകിക്കൊണ്ട് ഗോൾ മഴ. രണ്ടാം മത്സരത്തിൽ പരാഗ്വയ്ക്കെതിരെ ഇറങ്ങുമ്പോൾ ബ്രസീലിനൊരു പക്ഷേ വിജയം നിർബന്ധമായിരുന്നു. നോക്കൌട്ടിലേക്കുള്ള യോഗ്യതയെ പരിമിതപ്പെടുത്താൻ വിജയത്തിൽ കുറഞ്ഞതൊന്നും ബ്രസീലിന് സാധ്യമല്ല. ആദ്യ മത്സരത്തിലെ വിമർശനങ്ങളെ ഏറ്റുവാങ്ങിയ വിനി തന്നെയായിരുന്നു ഈ മത്സരത്തിലെ വീരനായകൻ. ആദ്യ പകുതിയിലെ ഒരു പെനാൾട്ടി നഷ്ടപ്പെടുത്തലിലും ബ്രസീലിന് മൂന്ന് ഗോളാധിപത്യം. ആ മൂന്ന് ഗോളിലെ രണ്ട് ഗോളുകളും വിനീഷ്യസ് ജൂനിയറിൻ്റെ വക. മാത്രമല്ല, റാഫീഞ്ഞയ്ക്ക് പകരക്കാരനായി വന്ന സാവിഞ്ഞോയും ആദ്യ പകുതിയിൽ തന്നെ ഒരു ഗോൾ നേടുന്നുണ്ട്. രണ്ടാം പകുതിയുടെ ആദ്യ നിമിഷത്തിൽ പരാഗ്വ തിരിച്ചടിക്കുന്നു. അവസരങ്ങൾ മുതലെടുത്ത് പരാഗ്വ വീണ്ടും ഗോളടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗോളിലേക്കെത്താൻ അവർക്ക് സാധിക്കുന്നില്ല. തൊട്ടടുത്ത നിമിഷങ്ങളിൽ ആദ്യ പകുതിയിൽ തനിക്ക് നഷ്ടപ്പെട്ട പെനാൾട്ടി കിക്ക് വീണ്ടെടുത്ത് വീണ്ടും ഒരു പെനാൾട്ടി. പക്ഷേ ഇത്തവണ പക്വറ്റ മനോഹരമായി പന്ത് വലയിലെത്തിച്ചു. തങ്ങളുടെ തോൽവിയും കാത്തിരുന്നവർക്ക് മധുരമൂറും മറുപടി നൽകിക്കൊണ്ട് ബ്രസീലിന് നാല് ഗോൾ വിജയം. എതിരാളികളെയും വിമർശകരെയും ആനന്ദിപ്പിച്ചുകൊണ്ടുള്ള ബ്രസീലിന്റെ കാൽപ്പനികത ഒട്ടും ഒളിമങ്ങിയിട്ടില്ല. ഒരു നൈമിഷിക തകർച്ചയിൽ നിങ്ങൾക്കതിനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായി തിരികെ വരാനുള്ള ഒരു കാത്തിരിപ്പാണ്.